ഇതെന്താ അറിയോ, ഇതേപോലെയൊക്കെ വലുതാണെന്നുണ്ടെങ്കിൽ പുഴുങ്ങിയിട്ട് ഇതിൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് നമ്മൾ റോസ്റ്റ് ആക്കുകയൊക്കെ ചെയ്യുക. ഇത് തുറന്ന് വന്നിട്ടുണ്ട്. ഈ നീര് കൂട്ടിയിട്ട് ചോറ് തിന്നാല് പിന്നെ വേറെ ഒന്നും വേണ്ട. ഇതിങ്ങനെ എടുത്ത് തിന്നിട്ട് അവൻ്റെ തോലിങ്ങനെ കളയും. ഹായ്, അപ്പൊ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പൊ അവര് വരുമ്പോ ഒന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. ഇതെന്താ അറിയോ, ഇത് രേതുവിനും എനിക്കും ജിനുവേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നതാണ്. ഇത് അവിടെ എൻ്റെ നാട്ടിലൊക്കെ ഇതിന് എരുന്തെന്നാണ് കേട്ടോ പറയുക. ഇത് നിങ്ങളെ നാട്ടിലെന്താ പറയുക എനിക്കറിയില്ല. ഇതേപോലെയൊക്കെ വലുതാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഇതിൻ്റെ ഇറച്ചി, ഇത് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് നമ്മൾ റോസ്റ്റ് ആക്കുകയൊക്കെ ചെയ്യുക. ഇത് ചെറുതായ കാരണം ഞങ്ങളിത് താളിച്ചിട്ട് കഴിക്കുക ചെയ്യുക കേട്ടോ. താളിച്ച് രേതുവിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെ പോലെ തന്നെ ഒരു തവണ രേതു കഴിച്ചപ്പോൾ രേതുവിനും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഇതിൻ്റെ സീസൺ ആവുമ്പം ഇത് വാങ്ങിയിട്ട് ഞങ്ങൾക്ക് താളിച്ച് തരാറുണ്ട് അമ്മ. അപ്പം ഇന്ന് അമ്മ അച്ഛനും വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഇന്ന് രേതുവിന് ഇത് കൂട്ടിയിട്ട് കുറേ ചോറുണ്ണണം പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളിത് റോസ്റ്റ് ചെയ്യാതെ ഇത് താളിച്ചിട്ടാണ് കഴിക്കാറ്. അപ്പം ഇത് എങ്ങനെയാണ് താളിക്കുന്നതെന്ന് കാണാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ചാറ് കൂട്ടിയിട്ട് നീര്, താളിച്ചതിൻ്റെ നീര് കൂട്ടിയിട്ടൊക്കെ ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് താളിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ആദ്യം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കുറേ വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു 4 തവണ 5 തവണ ഒക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അതിലേക്ക് വേണ്ടത്. നമ്മൾ താളിക്കാൻ നമുക്ക് വേണ്ട ഐറ്റം ഇതാണ് കേട്ടോ. രണ്ട് മോൾക്ക് എരിവ് അധികം വേണ്ട. പിന്നെ ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതുകൊണ്ട് 2 മുളക് എടുത്തു. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് കുത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ കുത്തുക കേട്ടോ. കണ്ണിലേക്ക് തെറിക്കുവാണ്ട് മാറി നിൽക്ക്. ഇനിയിപ്പോൾ ഇതായി വയറ്റിലാക്കുന്നവരെ ഇത് കൂടെ ഉണ്ടാവും കേട്ടോ. ഇനി ഈ ചെറിയ ഉള്ളി നമുക്ക് ചെറുതായിട്ട് കുനുകുനാന്ന് അരിയണം. വറവിടാനൊക്കെ അരിയുന്ന പോലെ.
പിന്നെന്താ, മഴ ഉണ്ടോ അവിടൊക്കെ? ഇവിടെ നല്ല മഴയാണ് കേട്ടോന്ന്.
ആ, എന്നിട്ട് ഉള്ളി ഇതൊക്കെ കൂടി ഇട്ടിട്ടേ വഴറ്റുക.
വെളിച്ചെണ്ണയിൽ ആദ്യം എല്ലാം കൂടെ ഒരുമിച്ച് ഇടുക, എന്നിട്ട് നല്ല വഴറ്റുക.
ആ, എല്ലാം കൂടെ ഇടുക. ആ, എന്നിട്ട് ഒരു തക്കാളി ഇട്ടാ, തക്കാളി
ഇപ്പൊ എനിക്കറിയാത്ത മാതിരി അമ്മ പറഞ്ഞിട്ട് ചെയ്യുമ്പോ എനിക്കറിയൂല. അമ്മേന്റെ അടുത്ത് ചോദിച്ചിട്ട് ആദ്യമായിട്ട് ഞാൻ വറവിടണം താളിക്കണ പോലെ.
ചീനച്ചട്ടി.
അപ്പൊ ഇത് ഒരു കാര്യം മറന്നിട്ടോ, ഒരു കുഞ്ഞു തക്കാളീന്റെ ഒരു പകുതി കഷ്ണം വേണം.
എന്നിട്ട് ലേശം മഞ്ഞപ്പൊടി ഇടുക.
അപ്പൊ ചട്ടി ചൂടായി, ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ.
അതിലിടാൻ പോണുള്ളൂ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇടാൻ പോകണുള്ളൂ. ആ, മതി. ഞാനങ്ങോട്ട് വാടുമ്പോഴത്തേക്ക് തക്കാളി ഒന്നാണ്ട് ചെറുതായിട്ട് അരിയണം.
ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഈ തക്കാളി ചെറുതായിട്ട് അരിയാം കേട്ടോ.
തക്കാളി പകുതി, ഒരു തക്കാളിൻ്റെ പകുതി. ഇനി അത് ആക്കി കൊടുക്കും. എല്ലാം വാടിയാ വാടുന്നുണ്ടോ? കുറച്ച് മഞ്ഞപ്പൊടി ഇട്.
ജഗു
മഞ്ഞപ്പൊടി ഇട്.
അല്ല, അതിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ചൂട്. ഇപ്പൊ തക്കാളി ഇട്ടു, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. എനിക്ക് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ മടിയായിട്ട് അമ്മ എനിക്ക് പറഞ്ഞു തരാണ് കേട്ടോ. സംഭവം ഇത് ഞാൻ പരപ്പനങ്ങാടി പോയി എപ്പോഴും കഴിക്കണ സാധനമാണെങ്കിലും
ഇഷ്ടമാണ് എനിക്ക് നോക്കുന്നറിയാം, അങ്ങോട്ടും നോക്കും.
അല്ല, കഴിക്കുന്ന സാധനമാണെങ്കിലും ഞാനിത് ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ഈ സാധനം കിട്ടാനില്ല. പിന്നെ പരപ്പനങ്ങാടി പോകുമ്പോൾ മാത്രമേ കഴിക്കാറുള്ളൂ. അത് അമ്മ വെച്ച് തരും, അപ്പൊ കഴിക്കും. അപ്പൊ ഞാനിത് വെച്ചിട്ട് കുറേ കാലമായിട്ടോ. അതുകൊണ്ടാണ് ഞാൻ സംശയം അമ്മനോട് ഇങ്ങനെ ചോദിക്കുന്നത്. ഇനി എന്താ ചെയ്യാ അമ്മ?
ഇനി അത് ഉപ്പ് തോനെയിടണ്ട, ഒരു ഇത്തിരി ഉപ്പിട്ടാൽ മതി.
ഉപ്പിടണ്ടേ?
ഇതിൽ ഉപ്പുണ്ടാവും.
അപ്പൊ എരുന്തിൽ ഉപ്പുണ്ടാവും എന്നാണ് പറയണേ. ഇതിൽ കുറച്ച് ഉപ്പിട്ടാ മതി.
കാക്ക, എൻ്റെ ഫോണേക്ക്.
ആ, അതുണ്ടായിക്കോട്ടെ.
മതി.
കൂടി.
അപ്പൊ പേരിനൊരു നുള്ളു ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചോളാം, ഇത്തിരി വെള്ളം. ആ പേസ്റ്റിന് ഇത് ആവുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും വെള്ളം.
അപ്പൊ ഇനി നമ്മളിതിലേക്ക് ഇത് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം.
ഇനി നല്ല തിളച്ചോട്ടെ. ഇനി തിളച്ച് വരുമ്പോൾ ഇതായിരിക്കില്ല.
ഇനി ഇത് തിളയ്ക്കണം. തിളച്ചിട്ടാണ് നമ്മൾ എരുന്ത് ഇതിലേക്ക് ഇടുക കേട്ടോ.
ഇനി എരുന്തയിലേക്കിട്ട്
അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. അമ്മ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പൊ കൊറേ ആയിട്ട് വന്നിട്ടില്ല, 2 മാസമൊക്കെ ആയിട്ട് അല്ലേ അമ്മ? 2 മാസത്തോളായിട്ട് അമ്മ വന്നിട്ടില്ല, ഉണ്ടായിരുന്നില്ല. ഓരോ തിരക്ക്, വെക്കേഷൻ ആയിരുന്നു, പിന്നെ കല്യാണങ്ങളൊക്കെ ആയിരുന്നു, പൂരം, അങ്ങനെയൊക്കെ ഓരോ പരിപാടിയൊക്കെ ആയിട്ട് തിരക്കായിട്ട് 2 മാസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നാണ് ഇപ്പൊ വന്നത്. പിന്നെ അച്ഛനുണ്ട്, അച്ഛനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക്
എന്നിട്ട് മൂടി വെക്കും.
എരുന്തിടാം.
ഇനി അതിന്റെ വേഗം ഇളക്കിയിട്ട് മറ്റേ ഇത് കള്ളരായിട്ട് വരും. ആ, ഇനി നല്ല തിളച്ചോട്ടെ.
ഇനി ഇത് വേഗം പെട്ടെന്ന് തന്നെ ഇളക്കിയിട്ട് അടച്ചു വെക്കണം എന്നാണ് പറയണത്. ഇനി ഇത് ചൂടില് വേഗം തുറക്കാൻ തുടങ്ങും എരുന്ത്. അപ്പം അതിന് മുന്നേ നമ്മളത് അടച്ചു വെക്കുക വേഗം. ഓൾക്കും കാണാനാണ്. ഇതൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
ആ, അതാ തുറന്ന് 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 ഇളക്കിക്കായി.
ഇത് തുറന്നു വന്നിട്ടുണ്ട്. ഈ നീര് കൂട്ടിയിട്ട് ചോറ് തിന്നാല് പിന്നെ വേറെ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ആയ്
ഇത് ഇറങ്ങിക്കാൻ പുറത്ത്. അപ്പൊ ഞാൻ ഇത്തിരി ഉപ്പ് നോക്കണ്ട് കേട്ടോ.
ഇല്ലേ?
ചുണ്ടു പൊള്ളി, ചുണ്ടു പൊള്ളി. അപ്പൊ ഞാൻ ഉപ്പ് നോക്കാണ്.
ആദ്യം മലയാളം സെക്കൻഡ്, ആദ്യം മലയാളം സെക്കൻഡ് പറഞ്ഞതല്ലേ.
സൂപ്പർ.
BSc കഴിഞ്ഞിട്ട് മലയാളം സെക്കൻഡ് പറഞ്ഞതല്ലേ.
അപ്പൊ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇതാണ് ഞാൻ പറഞ്ഞ എരുന്ത് താളിച്ചത് കേട്ടോ. നിങ്ങളവിടെ ഇതിനെന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓഫാക്കാം.
ഞാൻ അങ്ങനെ മൂടി കിടന്നോട്ടെ.
നമുക്ക് കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഇത് കഴിക്കുന്നതെന്ന്. അപ്പൊ ഇതാണ് കേട്ടോ അച്ഛൻ. അച്ഛൻ കോളിലാണ്. അപ്പു രഘുവിന്റെ അപ്പുവേട്ടൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെ കഴിക്കാന്ന് കാണിച്ചു തരാം. ഇങ്ങനെ എടുത്തിട്ട് ഇതിന്ന് എടുത്തിട്ട് രഘുവിന് തിന്നണ്ടേ? എന്നിട്ടോ എന്നിട്ട് അതിന്റെ തോലിങ്ങനെ കളയും. ഇതിങ്ങനെ എടുത്ത് തിന്നിട്ട് അതിന്റെ തോലിങ്ങനെ കളയും. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ടില്ലാത്തവര് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കൂട്ടോ. അപ്പൊ അറിയാം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എന്താ ഇനി ഇത് മുഴുവൻ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാല് അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.